കായംകുളം എം.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്നേഹക്കൂട്ടായ്മ നടത്തി. വിരമിച്ച അധ്യാപകരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കായംകുളം എം.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിരമിച്ച അധ്യാപകരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. 1970കൾക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച എൽപി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകരും ജീവനക്കാരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മുതിർന്ന അധ്യാപിക രാജമ്മ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരോടും എനിക്ക് നല്ല കടപ്പാടുണ്ട്. എല്ലാവരും കൂടി ചേർന്നെങ്കിലേ എല്ലാ പരിപാടികളും വിജയിക്കുകയുള്ളൂ എന്നും എനിക്കറിയാം. ഞാൻ ഒരു ദിവസം ഇതുപോലെ വെറുതെ ഒരു ഫോൺ സന്ദേശമായിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഞാനും മീനയും കൂടെ സംസാരിച്ചു. ആ സമയത്ത് എനിക്കൊരു ആശയം എൻ്റെ മനസ്സിൽ തോന്നി. കാരണം നമ്മൾ പെൻഷൻ പറ്റിയവരെ എല്ലാവരെയും കൂടെ വിളിച്ച് നമുക്കെല്ലാവർക്കും കൂടെ ഒരു സ്നേഹ കൂട്ടായ്മ ഉണ്ടാക്കാം, എന്താ മീന? അപ്പം മീന പറഞ്ഞു, ഓക്കെ സാറേ, ഓക്കെ, നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം.
മുൻ പ്രിൻസിപ്പൽ ബേബിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഈ അധ്യാപക കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സ്നേഹം പങ്കിടലും ഒരു ഒത്തുകൂടലും, അതേപോലെ തന്നെ പരസ്പരമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകാരപ്രദമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനുമുള്ള ഒരു തുടക്കമാണ് ഈ കൂട്ടായ്മയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ജി ലളിതാംബിക, അരിയാരുകുഞ്ഞ്, കെ.വി. വസന്തരാജൻ, മൂസ, ഫിലിപ്പ് എം.കെ., മീനകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. 80 വയസ്സ് കഴിഞ്ഞ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kayamkulam.